വൃദ്ധ ദമ്പതികളെ കൊന്നത് സ്വന്തം കൊച്ചുമകൻ. ധൂർത്തും ലഹരി ഉപയോഗവും എതിർത്തതിലെ വൈരാഗ്യം കൊലയ്ക്ക് കാരണമെന്ന് സൂചന. മുഖം മറച്ച് കൊലപാതകത്തിനെത്തിയ ചെറുമകനെ ആ മരണസമയത്ത് മുത്തശ്ശി തിരിച്ചറിഞ്ഞിരുന്നുവെന്ന് പോലീസ്. ഹരിയാനയിലാണ് സംഭവം. Karnal എന്ന സ്ഥലം, അവിടെ Asandh എന്നുള്ള പ്രദേശം. നമ്പർദാർ, അതായത് ഗ്രാമത്തലവൻ എന്ന് പറയും. ആ നമ്പർദാറായിട്ടുള്ള ഹരി സിംഗും അയാളുടെ ഭാര്യ ലീലയുമാണ് കൊല്ലപ്പെട്ടത്. ലീലാവാട്ടി എന്നാണ് ആ സ്ത്രീയുടെ പേര്. ആക്രി കച്ചവടം നടത്തിയിരുന്നു ഹരി സിംഗ്. ഇയാൾക്ക് ഏതാണ്ട് 80 വയസ്സോളം പ്രായമുണ്ട്. അതായത് ഈ പ്രതിയുടെ മുത്തശ്ശൻ. ഭാര്യയ്ക്ക് 75 വയസ്സും മുത്തശ്ശിക്ക് 75 വയസ്സും. കൊലപാതകത്തിന് പിന്നിൽ ചെറുമകൻ രവീന്ദറാണ്. ഒപ്പം രണ്ട് സഹായികളുമുണ്ട്. ആ കാഷായ വസ്ത്രത്തിലിരിക്കുന്ന ആളാണ് രവീന്ദർ. പ്രദീപും ഗുൽഷനും, അതാണ് സഹായികളുടെ പേര്. ചൊവ്വാഴ്ച രാത്രിയാണ് ഈ അരുംകൊല നടക്കുന്നത്. മോഷണത്തിനെത്തിയവർ വൃദ്ധ ദമ്പതികളെ കൊന്നു എന്നായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ ഒരേ ഒരു ദിവസം കൊണ്ട് തന്നെ പോലീസ് ആ സത്യാവസ്ഥ കണ്ടെത്തി. ഇനി കൊലപാതകത്തിന്റെ കഥയിലേക്ക്. എന്തിനായിരുന്നു ആ കൊലപാതകം? ഹരിസിംഗിനെയും ഭാര്യ ലീലയും കൈകാലുകൾ ബന്ധിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന നിലയിലാണ് ആ വീടിനുള്ളിൽ കണ്ടെത്തുന്നത്. വായിൽ ടേപ്പൊട്ടിച്ച നിലയിലായിരുന്നു. ഈ വീട്ടുമുറിയിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട മട്ടിലായിരുന്നു. മോഷണം നടത്താനെത്തിയവർ കള്ളന്മാർ ആണ് ഇതിന് പിന്നിലെന്ന് സ്വാഭാവികമായും സംശയം തോന്നാം. എന്നാൽ അതൊരു മോഷണ ശ്രമത്തിനിടയിലെ കൊലപാതകമല്ലെന്ന് പോലീസിന് അതിവേഗം മനസ്സിലായി. വീട്ടിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത് തന്നെയായിരുന്നു അതിലെ പോയിന്റ്. അപ്പോൾ പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു, ഇത് മോഷണത്തിന് വേണ്ടിയുള്ള കൊലപാതകമല്ല, വ്യക്തിവൈരാഗ്യത്തിൽ ആസൂത്രിത കൊലപാതകമാണ് എന്ന് അന്വേഷണ സംഘം ഉറപ്പിക്കുകയാണ്. പോലീസ് അങ്ങനെ രവീന്ദ്രനെ ചോദ്യം ചെയ്തതോടുകൂടിയാണ് സത്യാവസ്ഥ പുറത്തേക്ക് വരുന്നത്. ഈ രവീന്ദർ മരിച്ച ഹരിസിംഗിന്റെ മൂത്ത മകന്റെ മകനാണ്. ഇയാളെപ്പോഴും ഒരു കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് ആ ഗ്രാമത്തിൽ അലഞ്ഞു തിരിയുക, അതാണ് ഇയാളുടെ പണി. ബാബ എന്ന പേരിനൊപ്പം സ്വയം ചേർക്കാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നു. ബാബ രവീന്ദർ എന്ന് പറയും. അതായത് ഞാനൊരു സന്യാസിയാണ് എന്നുള്ള മട്ടിൽ ജീവിക്കുന്ന ഒരു ക്രിമിനൽ. മയക്കുമരുന്നിന് അടിമയായിരുന്നു ഈ രവീന്ദർ. ലഹരിയുടെ സ്വാധീനത്തിലായിരുന്നു ഈ കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. രവീന്ദ്രും അയാളുടെ അച്ഛനും രണ്ടുപേരും ചേർന്ന് ഏതാണ്ട് 11 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. രവീന്ദർ ഏതാണ്ട് 7 ലക്ഷം രൂപയും അച്ഛൻ 4 ലക്ഷം രൂപയും. ഇരുവരും ചേർന്നെടുത്ത ആ വായ്പ, അത് കൂടാതെ മറ്റ് വരുത്തി വെച്ച കടങ്ങൾ, ഈ ബാങ്ക് വായ്പയും ഈ കടവും എല്ലാം തിരിച്ചടച്ചത് ഈ മുത്തച്ഛൻ ഹരിസിംഗ് ആണ്.
അങ്ങനെ ഈ കടബാധ്യതകളും ലോണും തിരിച്ചടച്ച വകയിൽ മകനും ചെറുമകനും വേണ്ടി ചെലവാക്കിയ ആ തുക പലവട്ടം ഹരിസിംഗ് ആവശ്യപ്പെടാറുണ്ട് അവരോട്, ഈ പണം എനിക്ക് തിരികെ തരണമെന്ന്. ഇതാണ് കൊലയിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. അതാണ് പ്രധാന കാരണം. ഒപ്പം മറ്റൊരു കാര്യമുണ്ട്. വീട് സ്വന്തമാക്കി ഒരു ക്ഷേത്രം പണിയണമെന്ന് സ്വപ്നം കണ്ടിരുന്നു ഈ ചെറുമകൻ രവീന്ദർ. മുത്തച്ഛനും മുത്തശ്ശിയുമുള്ള കാലം അത് നടക്കില്ല എന്ന് ഉറപ്പായിരുന്നു അയാൾക്ക്. അങ്ങനെ ഇയാളുടെ രണ്ട് സഹായികളെ കൂടെ കൂട്ടി രാത്രി ആ കൃത്യം നടത്തി. ആ മുത്തശ്ശി കൊലപാതകത്തിനെത്തിയ മുഖംമൂടി ധരിച്ചിരിക്കുന്നയാൾ തൻ്റെ ചെറുമകനാണെന്ന് അവസാന നിമിഷം തിരിച്ചറിഞ്ഞിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. രവീന്ദ്രനോട് അവർ രക്ഷിക്കാൻ കേണപേക്ഷിച്ചുവെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ രവീന്ദ്രൻ എന്ന ക്രിമിനൽ തന്നെ പറയുന്നുണ്ട്. മുഖം മറച്ച് ആ മുത്തശ്ശനെയും മുത്തശ്ശിയും അവർ ശ്വാസം മുട്ടിച്ചു കൊന്നു. രവീന്ദ്രന്റെ അമ്മയും ഈ കൊലപാതകത്തിന്റെ ഭാഗമാണെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ അമ്മയും അറസ്റ്റ് ചെയ്തു. എങ്ങനെയാണ് അമ്മ ഈ കൊലപാതകത്തിന്റെ ഭാഗമാകുന്നത്? ഈ മകന്റെ അരുതായ്മകൾക്കെല്ലാം കൂട്ടുനിന്ന ഒരു സ്ത്രീയാണ്. ഈ വൃദ്ധ ദമ്പതികൾക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക ചേർത്ത് നൽകിയ അമ്മ, അതായത് പെട്ടെന്ന് മയങ്ങിപ്പോകാനായിട്ട്. ഇവർ മൂന്ന് പേർ ഈ കൃത്യം ചെയ്യാനെത്തുമ്പോൾ ഒന്നും മനസ്സിലാകരുതല്ലോ, അതുകൊണ്ട് തന്നെ അമ്മയും അറസ്റ്റിലായി.
इसके अंदर 3 तो पहले गिरफ्तार हो चुके थे, 2 जयसिंहपुर के थे और लड़के, और एक ये इनका पोता था। आज इसकी जो पोता था लड़का रविंदर, इसकी जो मदर है उसको कल अरेस्ट किया गया था कल इसके अंदर। आज इनको कोर्ट में पेश कर दिया गया, उनका भी रिमांड खत्म हो गया था। आज चारों मुलजिमों को हमने जुडिशियल में भेज दिया गया। जी।
മറ്റേതെങ്കിലും കുടുംബാംഗങ്ങൾ ഈ കൊലപാതകത്തിന്റെ ഭാഗമായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട് പോലീസ്. കൊലപാതക സ്ഥലത്ത് എത്തിച്ച് ഈ മൂന്ന് പേരെയും ഒപ്പം അമ്മയും തെളിവെടുക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതായത് മുത്തശ്ശനെ കൊന്നത് പണം തിരികെ കൊടുക്കാതിരിക്കാനും മറ്റൊന്ന് വീട് സ്വന്തമാക്കാനും വേണ്ടി കൂട്ടുനിന്നത് സ്വന്തം അമ്മയെ.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.